ഹായ് ഓൾ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി മുളക് ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ മുളക് അതിൻ്റെ ഉള്ളിലത്തെ സീഡൊക്കെ കളഞ്ഞിട്ട് ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പാത്രം എടുക്കുക. അതിലേക്ക് 1 കപ്പ് കടലപ്പൊടി, അര കപ്പ് കോൺഫ്ലവർ പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതാണ്, പേസ്റ്റാക്കിയതാണ് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയില, കറിവേപ്പില ഇവയെല്ലാം കൂടി പേസ്റ്റാക്കിയതാണ്. ആവശ്യത്തിന് എടുത്തിട്ട് പേസ്റ്റാക്കാം കേട്ടോ. ഒരുപാട് കൂടിപ്പോരുത്, കുറഞ്ഞു പോവുകയും ചെയ്യരുത്. ഇനി ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളമൊഴിച്ചിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ പഴംപൊരിക്കൊക്കെ ഉണ്ടാക്കുന്നില്ലേ, സാധാരണ മുളക് ബജിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം മാത്രം ഫ്രൈ ചെയ്യാം കേട്ടോ. ഇത് ഉപ്പും വിനാഗിരിയിൽ ചേർത്തുകൊണ്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും അത്യാവശ്യം ഉപ്പുള്ള പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഉപ്പില്ലാതെ കഴിക്കുന്ന പോലെ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഇതാ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് ബജിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.